നെതന്യാഹു രാജിവെക്കണമെന്നും തെരഞ്ഞെടുപ്പ് നടത്തണമെന്നും ആവശ്യപ്പെട്ടാണ് പ്രതിഷേധം ശക്തമാകുന്നത്. കഴിഞ്ഞ വർഷം രാജ്യത്തെ പിടിച്ചുകുലുക്കിയ പ്രതിഷേധങ്ങൾ ആവർത്തിക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഒക്ടോബർ 7-ന് ഹമാസ് ആക്രമിച്ച സമയത്ത് ബെഞ്ചമിൻ നെതന്യാഹുവിന് പിന്തുണ ശക്തമായിരുന്നു. എന്നാൽ 6 മാസങ്ങൾക്ക് ഇപ്പുറം അതല്ല ജെറുസലേമിൽ നിന്നുള്ള കാഴ്ചകളെന്നാണ് BBC അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ആയിരക്കണക്കിന് ആളുകളാണ് നെതന്യാഹുവിന്റെ രാജി ആവശ്യപ്പെട്ട് തെരുവുകളിൽ എത്തിയിരിക്കുന്നത്. നഗരത്തിലെ പ്രധാന പാത തടഞ്ഞ പ്രതിഷേധക്കാർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചു. ഹമാസ് ഇനിയും ബന്ദികളാക്കി വെച്ചിട്ടുള്ള 130ഓളം ഇസ്രയേലുകാരെ ഉടനടി വിട്ടയക്കാൻ സാധ്യമാകുന്ന രീതിയിലുള്ള ഉടമ്പടികൾ ചെയ്യാൻ സാധിക്കുന്ന പുതിയ നേതാവ് വരണമെന്നാണ് പ്രതിഷേധക്കാരുടെ പ്രധാന ആവശ്യം. ഹമാസ് ബന്ദികളാക്കിയ ഇസ്രയേലികളുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും അടക്കമുള്ളവരും പ്രതിഷേധത്തിന് ഉണ്ട്. യുദ്ധം അവസാനമില്ലാതെ നീളുന്നത് ബന്ദികളുടെ ജീവന് തന്നെ ആപത്താവുമെന്ന ഭീതിയിലാണ് ഇവരുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഉള്ളത്. ഞായറാഴ്ച വൈകുന്നേരം ഇസ്രായേൽ പാർലമെന്റിന് ചുറ്റുമായി നടന്ന പ്രതിഷേധത്തിന് മുന്നിൽ നിന്നത് ബന്ദികളാകപ്പെട്ടവരുടെ ബന്ധുക്കളായിരുന്നു. ഒക്ടോബറിൽ ഹമാസ് ആക്രമണത്തിന് കാരണമായത് സുരക്ഷാ വീഴ്ചകൾ കാരണമാണ് എന്നും കുറ്റപ്പെടുത്തിയവർ പ്രതിഷേധക്കാരിൽ ഏറെയാണ്. ഇതിനിടയിൽ തന്നെ ഇസ്രയേലിലെ കടുത്ത യഥാസ്ഥിതികളും സൈനിക സേവനവും അനുഷ്ഠിക്കണമെന്നാണ് സെൻട്രൽ ബാങ്ക് അറിയിച്ചിട്ടുള്ളത്. gaza യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ സമ്പദ് രംഗത്തെ സഹായിക്കാൻ നടപടി ആവശ്യമെന്നും അറിയിച്ചിട്ടുണ്ട്. കടുത്ത യഥാസ്ഥിതിക വിഭാഗത്തെ ഇത്രയും നാളും നിർബന്ധിത സൈനിക സേവനങ്ങളിൽ നിന്നും ഒഴിവാക്കുകയായിരുന്നുവെന്ന ആക്ഷേപവും ഉയരുകയാണ്. എന്തായാലും ഇത്രയും ദിവസം ഏകദേശം അത് 8 മാസത്തോളം അടുക്കുന്ന സാഹചര്യത്തിലും ഇനിയും ബന്ദികളാകപ്പെട്ട 130 പേരുടെ ജീവന്റെ സാഹചര്യം അല്ലെങ്കിൽ അവർ ഓരോ നിമിഷവും അനുഭവിക്കുന്ന അസ്വസ്ഥതകൾ, ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്ന് വ്യക്തമായി തന്നെ അവർക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഈ 130ഓളം വരുന്ന ബന്ദികളുടെ ജീവന്റെ വില അത് വലുതാണെന്നും അവരെ എത്രയും വേഗം തന്നെ പുറത്തേക്ക് ഇറക്കണമെന്ന ആവശ്യം ഉയരുകയാണ്. ബന്ദികളുടെ ബന്ധുക്കൾ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിന് തന്നെയാണ് തയ്യാറാകുന്നത്. അവരില്ലാത്ത ഈ ലോകത്ത് ഞങ്ങളും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ആത്മഹത്യക്ക് പോലും തയ്യാറാകുന്നവർ ഈ കൂട്ടത്തിലുണ്ട് എന്നാണ് മറ്റൊരു സവിശേഷത. എന്തായാലും നെതന്യാഹുവിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ഉയരുന്നതാണ് കണ്ടുവരുന്നത്.
Malayalivartha Plus. Like, share and subscribe.